ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിന് മുമ്പുള്ള വീഡിയോകളിൽ നമ്മൾ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ധ്യാനഭാഗങ്ങളാണ് വ്യാഖ്യാനം ചെയ്തിരുന്നത്. ഇന്നു മുതൽ വിഷ്ണു സഹസ്രനാമം, ആ നാമങ്ങളുടെ സഹസ്രനാമ സ്തോത്രത്തിലെ നാമങ്ങളുടെ വ്യാഖ്യാനം നമുക്ക് നോക്കാം. ആദ്യം ഒന്നാമത്തെ ശ്ലോകം, വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ ഒന്നാമത്തെ ശ്ലോകം. അതായത് ഇനിയാണ് സഹസ്രനാമം തുടങ്ങുന്നത്, സഹസ്രനാമ സ്തോത്രം തുടങ്ങുന്നത് ഇനി മുതലാണ്. ഇതിന് മുമ്പുള്ള വീഡിയോകളിൽ മുഴുവനും നമ്മൾ ധ്യാനവും ആദ്യം ധൃത പിന്നെ യുധിഷ്ഠിരനും അതുപോലെ ഭീഷ്മരും തമ്മിലുള്ള സംവാദവും, അതിനുശേഷം ധ്യാനം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിന് മുമ്പ് നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ മനസ്സിൽ സ്മരിക്കേണ്ടത് അതിൻ്റെ ധ്യാന ശ്ലോകങ്ങൾ ആണ് വ്യാഖ്യാനിച്ചിരുന്നത്. ഇന്നു മുതൽ വിഷ്ണു സഹസ്രനാമ സ്തോത്രം, ആ നാമങ്ങളുടെ വ്യാഖ്യാനം നമുക്ക് നോക്കാം. ആദ്യം ഒന്നാമത്തെ ശ്ലോകം ചൊല്ലാം, അതിനുശേഷം അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭുഃ ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ. വിശ്വം വിഷ്ണു വിശ്വം വിഷ്ണുർവഷട്കാരോ വിഷ്ണുഃ വഷട്കാരോ വഷട്കാരഃ. വിശ്വം വിഷ്ണുഃ വഷട്കാരഃ. വിശ്വം വിഷ്ണുർ വഷട്കാരോ, അതായത് വിഷ്ണു വിഷ്ണുഹു വഷട്കാരഃ ജോയിൻ ചെയ്യുന്ന അവസരത്തിൽ സന്ധി വിഷ്ണുർ വഷട്കാരഃ എന്ന് വരും. വഷട്കാരോ എന്ന് പറഞ്ഞാൽ വഷട്കാരഃ. വിശ്വം, വിശ്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം തന്നെയാണ്. ലോകമേവ വിശ്വം, പ്രപഞ്ചമേവ വിശ്വം. ഭഗവാൻ തന്നെയാണ്, ഭഗവാനേവ വിശ്വഃ. ഭഗവാൻ തന്നെയാണ് വിശ്വം എന്ന് പറയുന്നത്, അഥവാ പ്രപഞ്ച എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഇവിടെ ഭഗവതഃ പൂർണ്ണത്വം ദ്യോതയതി, ഭഗവാന്റെ പൂർണ്ണതയാണ് കാണിക്കുന്നത്. വിശ്വം, വിശ് വിശ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശതി, പ്രവേശിക്കുക എന്നർത്ഥം. വിശതി യഹ വിശതി, എവിടെയാണ് വിശതി? പ്രവേശനം എവിടെയാണ്? ഓരോന്നിലും ഭഗവാൻ പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്, എല്ലാത്തിലും. അപ്പോൾ യഹ വിശതി സഹ വിശ്വഹ ഏവ, ആരാണോ ഓരോന്നിലും സകല അവയവാൻ, എല്ലാ അവയവങ്ങളിലും. ഇവിടെ അവയവങ്ങളെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സർവേ അണവ്, ഓരോ അണുക്കളിലും പ്രപഞ്ചത്തിലുള്ള പ്രപഞ്ച സ്ഥിതാനി സകലാനി അണവ്, സകലമാന അണുക്കളിൽ പോലും ഓരോ ആറ്റത്തിലും സകല സാധനങ്ങളിലും സകല ജീവജാലങ്ങളിലും ചരാചരങ്ങളിലും സർവലോകത്തും, ലോകം എന്ന് പറഞ്ഞാൽ ഭൂമി മാത്രമല്ലല്ലോ ഉള്ളത്, പ്രപഞ്ചം എന്ന് പറയുന്നത് ആദിയും അന്തവും ഇല്ലാത്തതാണ്. കോസ്മോസ് എന്ന് പറയുന്നത് ആദിയോ അന്തമോ ഇല്ലാത്തതാണ്. അപ്പോൾ സകല ലോകങ്ങളിലും വർത്തിക്കുന്ന സകല സാധനങ്ങളിലും സകല ചരാചരങ്ങളിലും ഭഗവാനേവ പ്രവിശതി, പ്രവിശ്യ തിഷ്ടതി. ഭഗവാൻ എല്ലാത്തിലും സകല ചരാചരങ്ങളിലും പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ പ്രവേശിക്കുന്നവൻ ആരാണോ സഹ ഏവ വിശ്വഹ. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ എന്തു തന്നെയാണ്? വിശ്വം തന്നെയാണ്. വിശ്വരൂപം എന്ന് പറഞ്ഞാൽ സകലമാന ലോകങ്ങളും അടങ്ങിയ ഈ പ്രപഞ്ചം തന്നെയാണ് ആര്? ഭഗവാൻ എന്നർത്ഥം. അത് ഭഗവാന്റെ പൂർണ്ണതയെ, തസ്യ പൂർണ്ണത്വം ഏവ ഏതദ് ദ്യോതയതി, അത് ദ്യോതിപ്പിക്കുന്നത് ഭഗവാന്റെ പൂർണ്ണത്വത്തെ ആണ്. വിശ് which means വിശതി, പ്രവിശതി, എന്റർ ചെയ്യുന്നു എന്നർത്ഥം എല്ലാത്തിലും. അതായത് വേശനാത് വിശ്വഹ. വേശനാഥ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രവേശിച്ചിരിക്കുകയാൽ വിശ്വം എന്നർത്ഥം. വിശതി യഹ വിശതി സഹ വിശ്വം വിശ്വഹ, ആരാണോ പ്രവേശിക്കുന്നത് സകല ചരാചരങ്ങളിലും സകല ലോകത്തിലും ഉള്ള ഈ സർവപ്രപഞ്ചത്തിലുമുള്ള സകല ചരാചരങ്ങളിലും ഓരോ അണുവിലും ഭഗവാൻ പ്രവേശിച്ചിരിക്കുന്നു. അതുകൊണ്ട് വിശതി വിശ്വം വിശ്വഹ അഥവാ പ്രപഞ്ചം തന്നെ ഭഗവാനാണ്. ഇത് വിശ്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് ഭഗവതഃ പൂർണ്ണത അഥവാ പൂർണ്ണത്വം ദ്യോതയതി, ഭഗവാന്റെ പൂർണ്ണത്വത്തെ അത് കാണിക്കുന്നു എന്നർത്ഥം. വിശ്വം വിഷ്ണു വിഷ്ണു വിഷ്ണുഹു വിഷ്ണു യഹ വ്യാപനശീലം, യസ്യ വ്യാപനശീലം അസ്തി അഥവാ യഹ സകലചരാചരേഷു വ്യാപനോതി, ആരാണോ സകല ചരാചരങ്ങളിലും സകല അണുക്കളിൽ പോലും ഓരോ അണുവിലും സർവേ അണു ഓരോ അണുവിലും ഭഗവാൻ എന്ത് ചെയ്തിരിക്കുന്നു? വ്യാപ്നോതി. അതുകൊണ്ട് യസ്യ വ്യാപനശീലം അസ്തി സഹ ഏവ വിഷ്ണുഹു. വ്യാപനശീലം ഉള്ളവൻ ആരാണോ അവൻ വിഷ്ണു എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഇവിടെ മഹാവിഷ്ണു എന്ന് പറഞ്ഞ ഭഗവാൻ സകലത്തിലും എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നു എന്ന്. ആദ്യത്തേത് വിശ്വം എന്ന് പറഞ്ഞാൽ വിശതി പ്രവിശതി, ഓരോ അണുക്കളിൽ പോലും പ്രവേശിച്ചിരിക്കുന്നു, പ്രവേശിച്ച് സകല ചരാചരങ്ങളിലും തിഷ്ഠതി ഇരിക്കുന്നു. ഇവിടെയോ വ്യാപനോദ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നു എന്നർത്ഥം. സകല സ്ഥലങ്ങളും സർവ സർവപ്രപഞ്ചത്തിലും മൊത്തമായിട്ടും ഭഗവാൻ എന്ത് ചെയ്തിരിക്കുന്നു? വ്യാപിച്ചു നിലനിൽക്കുന്നു. അതുകൊണ്ട് യസ്യ വ്യാപനശീലം അസ്തി സഹ ഏവ വിഷ്ണുഹു, വ്യാപനശീലമുള്ളവൻ ആരാണോ, അതായത് വ്യാപിച്ചിരിക്കുന്നവൻ ആരാണോ അവൻ വിഷ്ണു. സോ സകല ചരാചരങ്ങളിലും പ്രവേശിക്കുകയും സകല ലോകത്തിലും സകല സ്ഥലത്തും വ്യാപിച്ചിരിക്കുകയും ചെയ്യുന്ന ഭഗവാൻ മഹാവിഷ്ണു. വിശ്വം വിഷ്ണു വിഷ്ണു വഷട്കാരോ വഷട്കാരഹ. സാധാരണഗതിക്ക് ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്ന ദിവസത്തിൽ വഷട് എന്നുള്ള വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഈ വഷട് എന്ന് പറയുന്നത് ഈ മന്ത്രശക്തിയെ അതിൻ്റെ ഉദ്ദിഷ്ട സ്ഥലത്തേക്ക് എത്തിക്കുന്നതിനുള്ള കഴിവ് ഉണ്ട് എന്നുള്ളതാണ് സങ്കല്പം എന്നുള്ളതാണ് സങ്കല്പം. ഇവിടെ അതല്ല ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. വഷട്കാരഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വശം, വഷട്, വഷട്കാരഹ, വശം എന്നുള്ളത് വഷട്, വഷട്കാരഹ എന്ന് പറയുന്നത് ഈ ഷാ മാറി ഷാവാവും. ഇപ്പോൾ വശം, സർവം വശം കരോതി, യഹ സർവം വശം കരോതി സഹ ഏവ വഷട്കാരഹ. എല്ലാത്തിനെയും തൻ്റെ കീഴിൽ കൊണ്ടുവരുന്നവൻ ആരാണോ, തൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നവനാരോ അവനാണ് വഷട്കാരഹ എന്ന് പറയപ്പെടുന്നത്. സോ ഇവിടെ ഭഗവാന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. ഭഗവാനേവ സർവം നിയന്ത്രയതി, സകലതിനെയും ഭഗവാൻ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് വഷട്കാരനും ഭഗവാൻ വഷട്കാരനും ആകുന്നു. വഷട്കാരഹ എന്ന് പറഞ്ഞെങ്കിൽ യഹ വശം കരോതി, വശം കരോതി വഷഡ് കാരഹ. ആരാണോ തൻ്റെ നിയന്ത്രണത്തിൽ എല്ലാത്തിനെയും കൊണ്ടുവരുന്നത്, അങ്ങനെയുള്ള ഈശ്വരനെ നമ്മളിവിടെ മഹാവിഷ്ണുവിനെ വഷട്കാരഹ എന്ന പദത്താൽ സ്തുതിച്ചിരിക്കുന്നു. വഷട്കാരഹ സർവാൻ സഹ സർവ അണൗ, ഇവിടെയെല്ലാം സകല ചരാചരങ്ങൾ ഓരോ വസ്തുവും എല്ലാം തന്നെ ഇവിടെ സകല ചരാചരങ്ങളും സകല ജീവജാലങ്ങളും സർവസാധനാനി സർവലോകാനി സർവലോകങ്ങളും എല്ലാം ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവതഃ നിയന്ത്രണ, ഭഗവാന്റെ നിയന്ത്രണത്തിൽ അസ്തി, ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് വഷട്കാരഹ എന്ന നാമത്താൽ ഭഗവാൻ സ്തുതിക്കപ്പെടുന്നത്. വിശ്വം വിഷ്ണു വഷട്കാരോ വഷട്കാരഹ വഷട്കാരോ ഭൂതഭവ്യ ഭവത് പ്രഭു ത്രികാലവർത്തിനാം പ്രഭു. മൂന്ന് കാലങ്ങളിൽ സംഭവിക്കുന്നതിൻ്റെയും പ്രഭുവായിരിക്കുന്ന അധിപതി യജമാനഃ ഭഗവാൻ വിഷ്ണു ഏവ. ത്രികാലവർത്തിനാം മൂന്ന് കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഭൂതത്തിൻ്റെയും, ഭൂതം തന്നെ കഴിഞ്ഞു പോയത്, അതുപോലെ ഭവ്യം വരാനിരിക്കുന്നത് ഭവിഷ്യത് കാലം, ഭൂതഭവ്യ ഭവത് ഇപ്പോഴുള്ള വർത്തമാനകാലം, ഈ മൂന്ന് കാലങ്ങളിൽ സംഭവിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും അധിപതി പ്രഭു യജമാനഃ ഭഗവാനേവ അസ്തി, ശ്രീ മഹാവിഷ്ണു ഏവ അസ്തി. ത്രികാലങ്ങളിലും ത്രികാലവർത്തിനാം പ്രഭു, മൂന്ന് കാലങ്ങളിലും ഉണ്ടാകുന്ന സംഭവങ്ങളുടെയെല്ലാം അഥവാ ഭഗവാനെ അറിയാതെ ഒന്നും നടക്കില്ല. ഭഗവാന്റെ ഇച്ഛാനുസാരം ഇച്ഛാനുസരണമേവ എല്ലാം തന്നെ ഭൂതവും ഭാവിയും ഭവതും അഥവാ വർത്തമാനകാലത്തിലും സംഭവങ്ങളെല്ലാം നടക്കുന്നത് ഭഗവാന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്, അഥവാ ഭഗവാന്റെ ഇച്ഛാനുസരണം. ഏത് കാര്യ ഏതാനി കാര്യാണി സംഭവന്തി സംഭവന്തി ഈ കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഭൂത ഭവ്യ ഭവത് പ്രഭു, ഈ ത്രികാലങ്ങളുടെയും ത്രികാലങ്ങളിൽ സംഭവിക്കുന്ന സകല വസ്തുതകളുടെയും വസ്തുക്കളുടെയും പ്രഭു അധിപതി ഭഗവാൻ തന്നെയാണ്. ഭഗവാനവ ഭഗവാൻ ശ്രീ വിഷ്ണു ഏവ മഹാവിഷ്ണു ഏവ എന്ന് പറയുന്നത്.
പിന്നെയോ ഭൂതകൃത് ഭൂതഭൃത് ഭാവോ ഭൂതാത്മ ഭൂതഭാവനഃ. ഭൂതകൃത് ഭൂതഭൃത് ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ. ഭൂതകൃത് യഹ ഭൂതാനാം സൃഷ്ടിം കരോതി ഭൂതകൃത്. ഭൂതാനാം, ഭൂതാനം എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങൾ, ചരാചരാണി, സകല ചരാചരാണാം സൃഷ്ടി സൃഷ്ടിം സഹ ഏവ കരോതി, ഭഗവാനേവ കരോതി സൃഷ്ടി. സകലതിൻ്റെയും സൃഷ്ടി ഭഗവാൻ തന്നെ, സൃഷ്ടിയെ ഭഗവാൻ തന്നെയാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഭൂതകൃത്ത് എന്ന് പറയുന്നത്. യഹ സൃഷ്ടി ഭൂതാനാം സൃഷ്ടി, ഭൂതാ ഭൂതം എന്ന് പറഞ്ഞെങ്കിൽ ഭൂതാനാം ഭൂതങ്ങളുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സകല ചരാചരങ്ങളുടെയും ചരിക്കുന്നതും ചരിക്കാത്തതും ചരാചരങ്ങൾ, ചരി ചരം അചരം ചരാചരം, ചരം എന്ന് പറഞ്ഞാൽ ചരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്നത്, മൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അചരം എന്ന് പറഞ്ഞാൽ ചലിക്കാത്തത്. ഇപ്പോൾ കല്ല് മണ്ണ് പോലെയുള്ള സാധനങ്ങളൊന്നും ചലിക്കുന്നില്ല, ബാക്കിയെല്ലാം തന്നെ ചലിക്കുന്നത്. അപ്പോൾ ചലനശക്തിയുള്ളതും ചലനശക്തി ഇല്ലാത്തതുമായ സകല ചരാചരങ്ങളുടെയും ഭൂതാനാം, ഈ ഭൂതങ്ങളുടെയെല്ലാം, ഭൂതം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ സകല ചരാചരങ്ങളാണ്. ഈ ഭൂതങ്ങളുടെയെല്ലാം ഭൂതാനാം സൃഷ്ടികർത്ത ഭഗവാനേവ അസ്തി. ഭഗവാൻ തന്നെ, ഭഗവാൻ മഹാവിഷ്ണു ഏവ അസ്തി. അതുകൊണ്ടാണ് ഭൂതകൃത്, ഭൂതങ്ങളെല്ലാം സൃഷ്ടാവും. പിന്നെ ഭൂതഭൃത്, ഈ ചരാചരങ്ങളെ ഭൃത് ഭരതി, യഹ ഭരതി, യഹ ഭൂതാൻ ഭരതി, ഈ ഭൂതങ്ങളെ, ഈ സൃഷ്ടി ചെയ്യപ്പെട്ട സകല ചരാചരാണാം, സകല ചരാചരങ്ങളെയും, സകല ചരാചരാണി യഹ ഭരതി വഹതി, ആരാണോ ഭരതി എന്ന് പറഞ്ഞാൽ ചുമക്കുക, വഹിക്കുക എന്നർത്ഥം. എല്ലാത്തിനെയും താങ്ങി നിർത്തുന്നത് ആരാണോ അതാണ് ഭരതി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സകല സൃഷ്ടിക്കപ്പെട്ട സകല ചരാചരങ്ങളെയും ഈ പ്രപഞ്ചത്തെയും താങ്ങി നിർത്തുന്നത് ആരാണോ ഭരതി വഹതി, ആരാണോ വഹിക്കുന്നത്, സഹ ഏവ ഭൂതഭൃത്, ഭൂതഭൃത് ഭൃത് ഭരതി, ഭരതി എന്ന് പറഞ്ഞാൽ വഹതി, വഹിക്കുക എന്നർത്ഥം. അപ്പോൾ ഈ സകലചരാചര ഭൂതഭൃത്തും വഹിക്കുന്നവനും. അതുപോലെ ഭാവോ ഭാവഹ, ഭാവഹ മീൻസ് യഹ വർത്തതെ, ആരാണോ നിലനിൽക്കുന്നത്, തിഷ്ഠതി, യഹ സ്ഥിതഃ സഹ ഏവ ഭാവഹ ഭവതി, ഭവ എന്നുള്ളതിൽ നിന്നും ഭവതി, അതിൽ നിന്നും ഭാവഹ നിലനിൽക്കുന്നവൻ.
ഈ സകല ചരാചരങ്ങളെയും സൃഷ്ടിക്കുകയും അതിനെ താങ്ങി നിർത്തുകയും ചെയ്യുന്നവൻ ആരോ അവൻ തന്നെയാണ് ആര്? ഭാവഹ. അങ്ങനെ നിലനിൽക്കുന്നവന് ആണ്, അങ്ങനെ വർത്തിക്കുന്നവന് യഹ വർത്തതേ, ആരാണോ അങ്ങനെ വർത്തിക്കുന്നത്, അങ്ങനെ വർത്തിക്കുന്നവൻ തന്നെയാണ് ഭാവഹ എന്ന് പറയുന്നത്. ഈ സകലചരാചരങ്ങളെയും സൃഷ്ടിക്കുകയും അതിനെ താങ്ങി നിർത്തുകയും ചെയ്യുന്നവനാരോ അവനാണ് ഭാവഹ. ഭാവോ ഭാവഹ, ഭാവോ മീൻസ് ഭാവഹ. സോ ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ. പിന്നെയോ ഭൂതാത്മാ, ഈ ഭൂതങ്ങളുടെയെല്ലാം ഈ സകല ചരാചരങ്ങളുടെയെല്ലാം ആത്മാവായിട്ട് നിലനിൽക്കുന്നവനും യഹ ആത്മരൂപേണ സകല ചരാചരാണാം ആത്മരൂപേണ തിഷ്ഠതി സഹ ഏവ ഭൂതാത്മാ. ഈ സകല ചരാചരങ്ങളുടെയും സൃഷ്ടിക്കപ്പെട്ട എല്ലാ വസ്തുക്കളുടെയും ആത്മാവിൻ്റെ രൂപത്തിൽ അഥവാ അല്ലെങ്കിൽ അന്തര്യാ അന്തര്യാമിയായിട്ട് ഓരോ വസ്തുവിലും കുടികൊള്ളുന്നതും ഭഗവതഃ തേജഃ ഏവ, ഭഗവാന്റെ തേജസ് തന്നെയാവുന്നു എന്നർത്ഥം. അപ്പോൾ സകല ചരാചരങ്ങളിലും ആത്മരൂപേണ സകലഭൂതാനാം ആത്മരൂപേണ യഹ തിഷ്ഠതി, ആരാണോ നിലനിൽക്കുന്നത് സഹ ഏവ ഭൂതാത്മഹ. അപ്പോൾ സകലഭൂതങ്ങളുടെയും ആത്മാവായി നിലകൊള്ളുന്നവനും പിന്നെയോ ഭൂതാത്മാ ഭൂതഭാവനഃ, പിന്നെ ഈ സൃഷ്ടിക്കപ്പെട്ട ഭൂതങ്ങളുടെയെല്ലാം എന്താണ് ഭൂതഭാവനഃ. താനി താനി മീൻസ് സർവചരാചരാണി, ഈ സൃഷ്ടിക്കപ്പെട്ട സകല ചരാചരാണിയെയും ഭഗവാൻ എന്തു ചെയ്യുന്നു? ധരതി തസ്യ പോഷണം കരോതി, അതിൻ്റെയെല്ലാം തേഷാം പോഷണം കരോതി, അതിനെയെല്ലാം പോഷിപ്പിക്കുന്നു. പിന്നെ എന്താണ്? ഭോഗ്യപ്രധാനേന, പിന്നെ എങ്ങനെ പോഷിപ്പിക്കുന്നു? പോഷിപ്പിക്കുക മാത്രമല്ല, ഭോഗ്യപ്രധാന ഈ അനുഭവിക്കാനുള്ള വസ്തുക്കൾ കൊടുത്തുകൊണ്ട്, ആഹാരം പോലുള്ള വസ്തുക്കൾ, സുഖജീവിതം നയിക്കുന്നതിനാവശ്യമായിട്ടുള്ള സുഖജീവനാർത്ഥം ഏതൊക്കെ വസ്തുക്കൾ യം യം സാധനാനി ആവശ്യകാനി, ഏതെല്ലാം സാധനങ്ങൾ ആവശ്യകമാണ് ആ സാധനങ്ങളെല്ലാം പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന ചെയ്ത് ഇവയെ നിലനിർത്തുന്നത് ആരാണോ അവനാണ് ആര്? ഭൂതഭാവനഃ. ഈ ഭൂതങ്ങളുടെയെല്ലാം സൃഷ്ടിക്കപ്പെട്ട ചരാചരങ്ങളുടെയെല്ലാം ചരാചരണ ചരാണാം ഇവകളുടെയെല്ലാം ധാരക പോഷക ഭോഗ്യപ്രധാനേന അതേ ധരിച്ചുകൊണ്ടും ചുമന്നുകൊണ്ടും അതുപോലെ ഇവയ്ക്കെല്ലാം പോഷണം നൽകിക്കൊണ്ടും പിന്നെ സുഖകരമായ ജീവിതത്തിനാവശ്യമായ സാധനാനി ആ സാധനാനങ്ങൾ പ്രധാനേന ഇവയെല്ലാം നൽകിക്കൊണ്ടും പ്രധാനേന നൽകിക്കൊണ്ടും ഭഗവാൻ ഇതിനെ ഇവിടെയുള്ള സകല ചരാചരങ്ങളുടെയും ഈ സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളുടെയെല്ലാം വംശത്തെ വർദ്ധയതി, വംശത്തെ വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ വർദ്ധിപ്പിക്കുന്നവനാരോ ഈ സകല ചരാചരങ്ങളെയും പോഷിപ്പിച്ച് അതുപോലെ തന്നെ സുഖജീവനത്തിനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ നൽകിക്കൊണ്ട് പോഷിപ്പിച്ച് വർദ്ധിപ്പിച്ച് നിലനിർത്തുന്നത് അവനാണ് ആര്? ഭൂതഭാവനഃ. ഭഗവാൻ വിഷ്ണു ഭൂതഭാവ ഭാവനഃ, ഭൂതഭാവനൻ ആകുന്നു എന്നർത്ഥം. സകല ഭൂതങ്ങളുടെയും അവയെ ധരിക്കുകയും അഥവാ ചുമക്കുകയും ആരാണോ ഈ സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളെ മുഴുവൻ ചുമക്കുകയും അതുപോലെ തന്നെ പോഷിപ്പിക്കുകയും അതുപോലെ തന്നെ ഭോഗ്യ സാധനായി ഭോഗ്യ ഭോഗ്യവസ്തുക്കൾ പ്രധാനേന നൽകിക്കൊണ്ട് വർദ്ധിപ്പിക്കുന്നത്, വംശന വംശവർദ്ധനവ് നടത്തിപ്പിക്കുന്നു അഥവാ അവയുടെ നിലനിൽപ്പ് നിർത്തുന്നതും അവയെ നിലനിർത്തി നിർത്തുന്നതും നിലനിർത്തുന്നതും ആരാണോ ആ മഹാവിഷ്ണു. ആ മഹാവിഷ്ണുവിന് നമസ്കാരം. ഇവിടെ എല്ലാത്തിനും നമസ്കാരം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നമസ്കാ സാധാരണ നാമാവലിയിൽ നാമാവലി എന്ന് പറയുന്നത് സഹസ്രനാമ സഹസ്രനാമാവലി ഉണ്ട്, ആയിരം നാമാവലി. അതായത് ചൊല്ലുന്ന സാധാരണ അർച്ചനയ്ക്കൊക്കെ നമ്മൾ അത് ഓരോന്നായിട്ട് നിന്നിട്ട് അവസാനം നമഹ നമഹ എന്ന് പറയും. അത് ഇവിടെ ഇപ്പോൾ ഓം വിശ്വായ നമഹ, ഓം വിഷ്ണവേ നമഹ, ഓം വഷട്കാരായ നമഹ ഇങ്ങനെ ഈ രീതിയിൽ എന്നിട്ട് പുഷ്പങ്ങൾ അർച്ചിക്കും. അവിടെ നമസ്കാരങ്ങളാണ് നമ്മൾ ഭഗവാനായിട്ട് നമ്മൾ നമിക്കുകയാണ് ചെയ്യുന്നത് അർച്ചന ചെയ്തുകൊണ്ട്. അപ്പോൾ ഇവിടെ ഭൂതഭാവന, ഈ ഭൂതങ്ങളെ നിലനിർത്തുന്നവനും അതായത് ഭോഗ്യവസ്തുക്കൾ നൽകിക്കൊണ്ട് പോഷണ വസ്തുക്കൾ നൽകിക്കൊണ്ട് ഭഗവാൻ അവയെ നിലനിർത്തുന്നു. ആ ഭഗവാൻ, അങ്ങനെയുള്ള ഭഗവാനെ ആണ് ഭൂതഭാവന എന്ന് പറയുന്നത്. ഈ ശ്ലോകം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭുഃ ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ. എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകമായിട്ട് നമുക്ക് വീണ്ടും കാണാം.